മുഖ്യമന്ത്രിയായിരുന്ന നമ്മളെ ഉമ്മൻചാണ്ടി പിരിയുമ്പം 1,43,000 കോടി രൂപ മറ്റേ ആ കടം. ആ കടം ഇപ്പൊ ഈ 9 കൊല്ലം കൊണ്ട് 6.5 ലക്ഷം കോടിയാണെന്ന് ഞാൻ കണക്കാക്കി. പക്ഷെ ഈയിടെ നോക്കിയപ്പോ 7 ലക്ഷം കോടി രൂപ മുകളിൽ കടമായിരിക്കും. എന്നിട്ട് ഇപ്പം ഈ ബാലഗോപാൽ എന്ന് പറഞ്ഞ ഒരു പാവം മനുഷ്യനെ കുറ്റം പറഞ്ഞ ധനകാര്യമന്ത്രിയാണെങ്കിൽ അയാൾക്കത് പറയാൻ പറ്റില്ല. ആ പാവത്താൻ പറഞ്ഞു കേട്ടില്ലേ, ഇനി 1 ലക്ഷം കോടി രൂപയ്ക്കൂടെ അവകാശമുണ്ടെന്ന്. എവിടുന്ന് അവകാശം? പോപ്പുലേഷൻ അടിസ്ഥാനത്തിലെ കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കുന്നത്. പോപ്പുലേഷനാണ് ഒരു മാനദണ്ഡം, പിന്നെ പ്രശ്നം ഇതെല്ലാം ഉണ്ട്. അപ്പോ കേരളത്തിൽ എങ്ങനെ കടം തീർക്കും? ഈ 6.5 ലക്ഷം ഉള്ളതെന്നും ഞാൻ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഈ 6.5 ലക്ഷം അവിടെ കൊണ്ട് തീർക്കും. ഇവിടെ മനുഷ്യരില്ലല്ലോ. ചെറുപ്പക്കാർ ഇവിടെ നാട് വിട്ട്, ചെറുപ്പക്കാരുകൾ നാട് വിട്ടു പോയില്ലേ? ഇവിടെ ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരും അല്ലാതെ ആരില്ല. വോട്ടേഴ്സ് പേര് കണ്ടിട്ട് വോട്ട് ചേർക്കുന്നത് എങ്ങനെയാ? മനുഷ്യരില്ല. ആ നിലയായി പോയി. ഇത് നശിച്ചു.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. എന്നാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഭരണമൊഴിയുമ്പോൾ കേവലം 1 ലക്ഷം കോടി രൂപയുടെ ബാധ്യത മാത്രമാണ് കേരളത്തിനുണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ആ 1 ലക്ഷം കോടി എന്നുള്ളത് 6 ലക്ഷം കോടി കഴിഞ്ഞു 12,000 കോടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 12,000 ലക്ഷം കോടിയിലെത്തിയിരിക്കുന്നു കേരളത്തിന്റെ പൊതു കടം. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും ലക്ഷക്കണക്കിന് രൂപ ബാധ്യതയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ എടുത്തു പറയാവുന്ന ഏറ്റവും ലളിതമായ ഉദാഹരണം. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിന്റെ തലയിൽ പോലും ബാധ്യത, സാമ്പത്തിക ബാധ്യത വരുത്തി വച്ചിരിക്കുന്നു കേരളത്തിലെ 9 വർഷക്കാലം കൊണ്ടുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എന്നാണ് ഇപ്പോൾ സാമ്പത്തിക കാര്യ വിദഗ്ധർ പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം വീണ്ടും 2000 കോടി രൂപ കൂടി കടമെടുക്കുവാൻ വേണ്ടി ധനമന്ത്രി ബാലഗോപാൽ നിർമ്മലാ സീതാരാമനെ സമീപിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡിസംബർ വരെ ഏതാണ്ട് 24,000 കോടി രൂപ മാത്രം കടമെടുക്കാമെന്നിരിക്കെ ഇപ്പോൾ 19 കോടി രൂപയിലധികം കടമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. 19 കോടി ലക്ഷം എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും കേരളം കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒരു സർക്കാർ ഭരിക്കാൻ വരുമ്പോൾ കേരളത്തിൽ ശമ്പളം കൊടുക്കുവാനോ കേരളത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനോ ഉള്ള പണം ഖജനാവിൽ ഉണ്ടാകില്ല. ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്നുള്ള ആലങ്കാരിക പ്രയോഗം ഒന്നുകൂടി തിരുത്തേണ്ടതായി വരും. പൂച്ചകൾ പെറ്റുകിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടതായി വരും എന്നാണ് ഇപ്പോൾ സാമ്പത്തികകാര്യ വിദഗ്ധരുടെ ചില പരാമർശങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇന്ന് 2000 കോടി രൂപ കൂടി കേരളം കടമെടുക്കുമ്പോൾ ഇനി കേരളത്തിന് ഡിസംബർ വരെ എടുക്കാനുള്ള ബാധ്യതയിൽ നിന്നും തുലോം വിരളമായ തുച്ഛമായ സംഖ്യ മാത്രമാണ് ബാക്കിയുള്ളത് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇനി കേരളം സാമ്പത്തിക കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അതിശയം തന്നെയാണ്. സ്വയം ആർജിത വരുമാനത്തിൽ നിന്ന് സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തി ഭരണം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് കെ ബാലഗോപാൽ എന്ന ധനകാര്യ വകുപ്പ് മന്ത്രി പറയുമ്പോൾ ഏത് വിധത്തിലാണ് സ്വയം ആർജിതമായ സമ്പാദ്യവും പണവും കണ്ടെത്തുക എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഏത് മേഖലയിൽ നിന്നാണ് ഇനി പണം കണ്ടെത്തുക? എല്ലാ മേഖലയും തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലേക്ക് സർക്കാർ ഖജനാവ് കാലിയായിരിക്കുന്നു. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്. ഓണക്കാലത്ത് ക്ഷേമ പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും ശമ്പളവും ബോണസും എല്ലാം കൊടുത്തു തീർക്കണം എന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഭീമമായ കോടികൾ തന്നെ കേരളത്തിന് വേണ്ടി വരും. അതിപ്പോൾ എടുക്കുന്ന 2000 കോടിയിൽ ഒതുങ്ങി നിൽക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും തന്നെയാണ് ഇതുപോലെ കേരളത്തെ സാമ്പത്തിക ഞെരുക്കത്തിലേക്കും സാമ്പത്തിക കടക്കെണിയിലേക്കും തള്ളിയിട്ടിരിക്കുന്നത് എന്നാണ് BJP നേതാവായ PC George ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. ഇതൊരിക്കലും അനുവദനീയമല്ല, ഒരിക്കലും ആശാസ്യകരമല്ല എന്ന് തന്നെയാണ് PC George പറയുന്നത്. കേരളത്തിൽ ഇനിയുള്ള ആളുകൾ എങ്ങനെ കഞ്ഞി കുടിച്ചു പോകും എന്നാണ് PC George ചോദിക്കുന്നത്. ഒരുപക്ഷെ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കേരളത്തിനോടും മറ്റ് സംസ്ഥാനങ്ങളോടും അനുഭാവം കാണിക്കുന്നതിന്റെ പേരിൽ മാത്രം റേഷൻ അനുവദിച്ചാൽ, അങ്ങനെ അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ കഞ്ഞി കുടിച്ചു പോകാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചേക്കാം, ഇല്ലെങ്കിൽ അതും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് PC George തുറന്നടിച്ചത്. കേരളത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും പേര് ചേർക്കാൻ യുവാക്കൾ ഇവിടെ ഇല്ല. എല്ലാവരും പുറത്തേക്ക് അവരവരുടെ രക്ഷ തേടി പോകുന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ ഭാവിയും ജീവിതവും തകരും എന്ന് യുവാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് PC George തുറന്നടിച്ചത്. കേരളം അക്ഷരാർത്ഥത്തിൽ തകർച്ചയുടെ വക്കിലേക്ക് പോകുന്നു. ഇപ്പോഴിതാ സാമ്പത്തിക തകർച്ചയിലേക്ക്, സാമ്പത്തിക കുഴിയിലേക്ക്, പടുകൂറ്റൻ കുഴിയിലേക്ക് പതിച്ചിരിക്കുന്നു എന്നാണ് PC George പറഞ്ഞത്. PC George ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പിണറായി വിജയന്റെ കെടുകാര്യസ്ഥത ഇനി പിറന്നു വീഴാനിരിക്കുന്ന, കേരളത്തിൽ പിറന്നു വീഴാനിരിക്കുന്ന ഒരു കുഞ്ഞിന് പോലും ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത വരുത്തി വെച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. കേരളത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും PC George ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പറയുമ്പോ എന്നെ കുറ്റപ്പെടുത്തി ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായല്ലോ. 6 ലക്ഷം കോടി രൂപ കടമുണ്ടായിരുന്നു പിണറായി വിജയന്റെ ഈ ഗവൺമെന്റ്. പിണറായി വിജയൻ ഉണ്ടാക്കിയത് കൂടെ. അതുകൊണ്ട് മുഖ്യമന്ത്രിയായിരുന്ന നമ്മളെ ഉമ്മൻചാണ്ടി പിരിയുമ്പം 1,43,000 കോടി രൂപ മറ്റേ ആ കടം. ആ കടം ഇപ്പൊ ഈ 9 കൊല്ലം കൊണ്ട് 6.5 ലക്ഷം കോടിയാണെന്ന് ഞാൻ കണക്കാക്കി. പക്ഷെ ഈയിടെ നോക്കിയപ്പോ 7 ലക്ഷം കോടി രൂപ മുകളിൽ കടമായിരിക്കും. എന്നിട്ട് ഇപ്പം ഈ ബാലഗോപാൽ എന്ന് പറഞ്ഞ ഒരു പാവം മനുഷ്യനെ കുറ്റം പറഞ്ഞ ധനകാര്യമന്ത്രിയാണെങ്കിൽ അതൊക്കെ പറയാൻ പറ്റില്ല. ആ പാവത്താൻ പറഞ്ഞു കേട്ടില്ലേ, ഇനി 1 ലക്ഷം കോടി രൂപയ്ക്കൂടെ അവകാശമുണ്ടെന്ന്. എവിടുന്ന് അവകാശം? പോപ്പുലേഷൻ അടിസ്ഥാനത്തിലെ കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കുന്നത്. പോപ്പുലേഷനാണ് ഒരു മാനദണ്ഡം, പിന്നെ പ്രശ്നം ഇതെല്ലാം ഉണ്ട്. അപ്പോ കേരളത്തിൽ എങ്ങനെ കടം തീർക്കും? ഈ 6.5 ലക്ഷം ഉള്ളതെന്നും ഞാൻ സംബന്ധിച്ച് ഈ 6 ലക്ഷം അവിടെ കൊണ്ട് തീർക്കും. ഇവിടെ മനുഷ്യരില്ലല്ലോ. ചെറുപ്പക്കാർ ഇവിടെ നാട് വിട്ട്, ചെറുപ്പക്കാരുകൾ നാട് വിട്ടു പോയില്ലേ? ഇവിടെ ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരും അല്ലാതെ ആരില്ല. വോട്ടേഴ്സ് പേര് കണ്ടിട്ട് വോട്ട് ചേർക്കുന്നത് എങ്ങനെയാ? മനുഷ്യരില്ല. ആ നിലയായി പോയി. ഇത് നശിച്ച് നാറാണക്കലും ഈളിറങ്ങിപ്പോവും. 6 മാസം കഴിയുമ്പോൾ ഇലക്ഷൻ കഴിഞ്ഞൊരു പുതിയ ഗവൺമെന്റ് വരുമ്പോ ആ ഗവൺമെന്റ് എങ്ങനെ ഭരിക്കും? അവർ ശമ്പളം കൊടുക്കാൻ പറ്റാതാവും. പട്ടിണി കിടന്ന് ചാകുന്ന ഗതിയുണ്ടാവും കേരളത്തിൽ. നോക്കിക്കോളൂ. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നുള്ള അഹങ്കാരം മോദി ഗവൺമെന്റ് എന്ന നിലയിൽ സ്വാഭാവിക ജനങ്ങളുടെ പ്രതിനിധിയുള്ള ഒരു ഗവൺമെന്റാണ്. അതുകൊണ്ട് റേഷനെങ്കിലും അവർ കടമായിട്ട് തന്നാൽ നമ്മൾ കഞ്ഞി കുടിച്ച് പോകുമായിരുന്നു.